ഖത്തറിലെ സർക്കാർ ജീവനക്കാരുടെ തൊഴിൽ സമയം ഇനി സൗകര്യപ്രദമാകും. അവശ്യഘട്ടത്തിൽ വീടുകളിലിരുന്ന് ജോലി ചെയ്യാനും ജോലി സമയത്തിൽ ഇളവുകളും വിട്ടുവീഴ്ചയും അനുവദിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് Civil Service and Government Development ബ്യൂറോയുടെ നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയത്. പുതിയ തൊഴിൽ സമയ നിർദ്ദേശങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതലാണ് പ്രാബല്യത്തിൽ വരിക. രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയായി ദിവസവും ഏഴ് മണിക്കൂറാണ് ഖത്തറിലെ സർക്കാർ മേഖലകളിലെ ജോലി സമയം. എന്നാൽ അവശ്യഘട്ടങ്ങളിൽ ജീവനക്കാർക്ക് രാവിലെ ആറ് മുപ്പതിനും എട്ട് മുപ്പതിനുമിടയിൽ നേരത്തെയോ വൈകിയോ ഓഫീസിലെത്തിയാൽ മതിയാകും. എന്നാൽ ഔദ്യോഗിക പ്രവൃത്തി സമയമായ ഏഴ് മണിക്കൂർ പൂർത്തിയാക്കണമെന്ന് മാത്രം. അതേസമയം ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ ആനുകൂല്യം ലഭ്യവുമല്ല. മുലയൂട്ടുന്ന അമ്മമാർക്ക് തൊഴിൽ സമയത്തിൽ രണ്ട് മണിക്കൂർ വരെ ഇളവ് നൽകും. ഇതിനു പുറമെ ഭിന്നശേഷിക്കാർക്കും മെഡിക്കൽ കാരണങ്ങളുള്ളവർക്കും സമയത്തിലും ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇതിനു പുറമെ ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് തൊഴിലെടുക്കാനും അനുമതിയുണ്ട്. ഓരോ ഓഫീസിലെയും മുപ്പത് ശതമാനം വരെ ജീവനക്കാർക്കാവും അനുവാദം കിട്ടുക. ഒരാൾക്ക് വർഷത്തിൽ ഒരാഴ്ച മാത്രമായിരിക്കും വർക്ക് ഫ്രം ഹോം അനുവദിക്കുക. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള അമ്മമാർക്ക് വർഷത്തിൽ ഒരു മാസവും വീട്ടിലിരുന്ന് ജോലി ചെയ്യാനാവും. അതത് സ്ഥാപന മേലധികാരിയുടെ തീരുമാനപ്രകാരമാണ് വർക്ക് ഫ്രം ഹോം അനുവദിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ജോലിയും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാനും മികച്ച തൊഴിൽ അന്തരീക്ഷം ഒരുക്കുന്നതിനും വേണ്ടിയാണ് തൊഴിൽ സമയത്തിലെ ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്നത്. ജോലിക്കാരായ അമ്മമാർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരെ ശാക്തീകരിക്കാനും ഈ തീരുമാനം വഴിയൊരുക്കും.